ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ സുബേഷാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് സൗത്തോമയിലെ സേത്തിയോന്തശ് എന്ന് പറഞ്ഞൊരു ബീച്ചിലാണ്. നമ്മൾ നേരത്തെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ഇപ്പൊ നമ്മുടെ ഡ്രോണൊക്കെ കയ്യിലുണ്ട്. അത് വെച്ചൊരു മനോഹരമായിട്ടുള്ള കുറെ ഷോട്ടുകളൊക്കെ നിങ്ങളെ കാണിക്കാന്നാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സൗത്തോമയിലെ സേത്തിയോന്തശ് എന്ന് പറഞ്ഞ ബീച്ച്. സേത്തിയോന്തശ് എന്ന് പറഞ്ഞ സെവൻ വേവ്സ് എന്നാണ് ഇവർ അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ വിദേശികൾ ഏറ്റവും കൂടുതൽ ഈ ബീച്ച് ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ തിരമാലകൾ തന്നെയാണ്. അവർക്ക് സർഫിങ് നമുക്ക് അവിടെ കാണാൻ പറ്റും. കുറെ സർഫിംഗ് ബോട്ടൊക്കെ ഇരിക്കുന്നത്. ഇവിടെ മെയിനായിട്ട് വിദേശികൾ വരുന്നത് സർഫ് ചെയ്യാനാണ്. കാരണം പല വേവ്സ് ആയിട്ട് വരുന്ന തിരമാലകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അവർക്ക് സർഫ് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ ബാക്കി കാഴ്ചകളൊക്കെ കാണാം. എല്ലാവരും വീഡിയോ കണ്ടിന്യൂ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം.
One time like this, make it pop like this, make it knock like this, make it drop.
മനോഹരമായ ബീച്ചുകൾ കൊണ്ട് സമ്പുഷ്ടമാണ് സൗത്തോമ എന്ന ഈ കൊച്ചു രാജ്യം. എവിടെ തിരിഞ്ഞാലും ധാരാളം ബീച്ചുകളാണ്. കണ്ണിന് ഒരുപാട് കുളിർമയേകുന്ന ബീച്ചുകളാണ് എല്ലാം. ഓരോ ബീച്ചിനും ഓരോരോ ഭംഗിയാണ്, ഓരോരോ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന സേത്തിയോന്തഷ് എന്ന ബീച്ചിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരുപാട് ദൂരം കടലിലേക്ക് ഇറങ്ങിച്ചെന്ന് കുളിക്കാനൊക്കെ പറ്റും. അധികം ആഴമില്ലാത്തതും അപകടകരമല്ലാത്തതുമായിട്ടുള്ള തിരമാലകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ബീച്ചുകളെല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ചപ്പുചവറുകളൊന്നും ആരും എങ്ങും ഇടാറില്ല. പകരം അതിനു പകരം ഇവിടെ വെച്ചിരിക്കുന്ന വേസ്റ്റ് ബിന്നുകളിലാണ് ഇവയൊക്കെ നിക്ഷേപിക്കാറുള്ളത്. ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത് സൗത്തോമയിലെ സന്താന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏകദേശം ടൗണിൽ നിന്ന് അരമണിക്കൂർ നമുക്ക് യാത്രയുണ്ട് ഇങ്ങോട്ടത്തേക്ക്.
സാധാരണ നമ്മൾ ഞായറാഴ്ച വരുമ്പോൾ ഈ ബീച്ചുകളിൽ നല്ല തിരക്കായിരുന്നു. പക്ഷെ ഇന്നെന്താണെന്ന് അറിയത്തില്ല, തിരക്ക് വളരെ കുറവായിരുന്നു. സാധാരണ ഒരുപാട് വിദേശികളും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ സീസൺ സമയമാണ്. പക്ഷെ ഇന്ന് ഞായറാഴ്ച എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു, വെള്ളമൊക്കെ ഒരുപാട് കയറി കിടക്കുമായിരുന്നു. അതുപോലെ തന്നെ അങ്ങ് മലയിൽ നിന്നുള്ള മലവെള്ളപ്പാച്ചിലും ഉണ്ടായിരുന്നു. അതാണ് ഇവിടെ എല്ലാം നശിച്ച് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും ആൾക്കാർ ചിലപ്പോൾ ഇന്ന് വരാൻ ഒഴിവായത്. അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര എപ്പോഴും ഭയങ്കര തിരക്കാണ്. അതുപോലെ സർഫ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റും. സർഫിങ്ങിന്റെ ഒക്കെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, അവർ സർഫ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ എന്തിനാ അറിയില്ല, ഇന്ന് ആൾക്കാർ തീരെ ഇല്ല. സാധാരണ ഒരു വൈകുന്നേരം ഒരു ഏഴ് മണി വരെ ഇവിടെ നല്ല തിരക്കായിരുന്നു. പക്ഷെ ഇന്ന് ആരും ഇല്ല, നമുക്കിപ്പോൾ ആരെയും കാണാൻ പറ്റില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ കുറേ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് മീൻ ഗ്രില്ല് ചെയ്തു. ഇവിടുത്തെ മെയിനായിട്ടുള്ള ഇവരുടെ ഫുഡെന്ന് വെച്ചാൽ ഗ്രില്ലൈറ്റുമാണ്. മീൻ ഗ്രില്ല് ചെയ്തത്, ചിക്കൻ ഗ്രില്ല് ചെയ്തൊക്കെയാണ്. ഇവിടെ കുറേ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് വൈൻ കുടിക്കുകയോ അതുപോലെ തന്നെ ഫുഡ് അടിക്കുകയോ ഒക്കെ ചെയ്യാം. നമ്മൾ നേരത്തെ കൊണ്ട് ആ ഒരു ഭാഗത്തിന്റെ ഒക്കെ മനോഹരമായിട്ടുള്ള വീഡിയോ ചെയ്തിരുന്നു, കരടിയുള്ള ഗുഹയെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് ആ ഒരു ഭാഗമാണ്. എന്തായാലും ഈ ഒരു കുഞ്ഞൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു മനോഹരമായിട്ടുള്ള വീഡിയോ ഈ രാജ്യത്തിന്റെ നിങ്ങളെ കാണിക്കാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ.